എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ, ആള് മാറിപ്പോയി.
അപ്പൊ അമ്പത്തൊന്ന് കൂളിംഗ് ഗ്ലാസ് വാങ്ങിച്ചോളൂ, ഓരോ സീനിലും മാറ്റി മാറ്റി വെക്കാൻ.
സോറി, വീണ ചേച്ചി ഇവിടെ എത്തിയിട്ടില്ല.
ഞാനടാ ഉണ്ണി.
അതങ്ങ് പള്ളി പറഞ്ഞാ മതി.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.
കണ്ണട വെച്ചപ്പോ ഞങ്ങൾക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് സോറി.
ഇത് ഗ്ലാസ് വാങ്ങിയപ്പോ ഇതിനോടൊപ്പം ഫ്രീ കിട്ടിയതാ. പതിമൂന്ന് രൂപയായി, കാശ് നോക്കില്ല.
എന്നെ കണ്ടിട്ട് ഇത്രയും ഫേമസ് ആയ എന്നെ കണ്ടിട്ട് മനസ്സിലായടാ.
I am sorry.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
കണ്ണടയൊക്കെ വെച്ച് ഇത്ര സ്റ്റൈലായി വന്നപ്പോഴത്തേക്ക് ആർക്കായാലും ഒരു തെറ്റ് പറ്റില്ലേ?
എന്താ എനിക്കൊരു ഇമേജ് ഇല്ലടാ?
ഉള്ള ഇമേജ് ഓഞ്ഞ കൂളിംഗ് ഗ്ലാസ് വെച്ചപ്പോ തന്നെ പോയി. ഇങ്ങോട്ട് വന്നേ. കുറച്ചേരം പുഴയിലേക്ക് നോക്കിന്നോ.
നിങ്ങളെല്ലാരും വിചാരിച്ചിട്ടുണ്ടല്ലേ ഞാൻ ഈ കണ്ണടയൊക്കെ വെച്ചേക്കുന്ന സ്റ്റൈലിലാണെന്ന്? എത്ര പേര് വിചാരിച്ചിട്ടുണ്ട് അങ്ങനെയാണെന്ന്?
അത് മനസ്സിലായി. ഈ കോപ്രായത്തിന്റെ അർത്ഥം മനസ്സിലാകാത്തത്.
ഇല്ല, എന്റെ മുഖമൊക്കെ കണ്ടോ, വീ- നീര് വന്ന് വീങ്ങിയിരിക്കുക, അടി കിട്ടിയതല്ല. ഏ?
ഇന്നലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
അല്ല, നിന്റെ കണ്ണിന് എന്ത് പറ്റി?
സുറുമ എഴുതിയതാ.
രണ്ട് പല്ലുകൂടി എടുത്താലോ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.